നമസ്കാരം, എസ് എം ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുരുമുളകിട്ട കൂന്തൽ റോസ്റ്റാണ്, അഥവാ കണവ റോസ്റ്റ്. അപ്പോൾ അര കിലോ കണവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് കുക്കറിലേക്ക് ഇട്ടു. രണ്ട് ടീസ്പൂൺ പെരിഞ്ചീരപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഒരല്പം എണ്ണയും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൂന്തൽ വേകാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഒരല്പം വെള്ളം, എന്നുവെച്ചാൽ കൂന്തലിനകത്തുനിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, അതൊഴിച്ച് ഒരു മൂന്ന് വിസിലിനകത്ത് നമുക്കിതിനെ വേവിച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കാം. ഒരു പാൻ ചൂടായിട്ട് വരുമ്പോഴത്തേക്കും വലിയ രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കും, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ. അപ്പോൾ ആ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ചീരപ്പൊടി ഇതും ചേർത്ത് വീണ്ടും അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തീ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മളിതിനെ ആ ചൂടോട് കൂടിയാണ് അതിനെ മൂപ്പിക്കുന്നത്. ആ സമയം കൊണ്ട് അതിലേക്ക് ചെറുതായി അരിഞ്ഞ പച്ചമുളക് ഒരു മൂന്നെണ്ണം കൂടെ ചേർത്ത് അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തലിൻ്റെ ആ ഗ്രേവി, ആ ചാറ് ഇതിലേക്കൊഴിച്ച് ഈ മല്ലിപ്പൊടിയും പെരിഞ്ചീരകപ്പൊടിയും സവാളയും ഒന്നും കൂടെ ഒന്ന് വേവിക്കും. അപ്പോൾ അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, കറക്റ്റ് പരുവമായിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ബാക്കി കൂന്തലും ആ ഗ്രേവി ഒഴിച്ച് എടുത്തു കഴിഞ്ഞാൽ കൂന്തൽ ഗ്രേവിയുള്ള റോസ്റ്റ് റെഡിയാണ്. പക്ഷേ നമുക്കിത്രയും ഗ്രേവിയുടെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളതിനെ കുറച്ചുകൂടെ വറ്റിച്ചു. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ടു, ഒരു ടീസ്പൂൺ കുരുമുളക് കൂടെ ചേർത്തു. അങ്ങനെ നമ്മുടെ കൂന്തൽ കുരുമുളക് റോസ്റ്റ് റെഡിയാണ്. നമ്മളിതിനകത്ത് വേറെ മസാലകളൊന്നും ചേർക്കാത്തതുകൊണ്ട് കുരുമുളകിൻ്റെ നല്ല എരിവും കൂന്തലിൻ്റെ ഒരു മണമുണ്ട്. ഈ കണവയ്ക്കും ഞണ്ടിനും ചെമ്മീനും ഒക്കെ ഓരോരോ മണമാണ്. അപ്പോൾ ആ മണവുമുണ്ട് രുചിയുമുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള കൂന്തൽ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. അങ്ങനെ നല്ല എരിവ് മൂന്ന് ടീസ്പൂൺ കുരുമുളകാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ മൂ അര കിലോയ്ക്ക് മൂന്ന് ടീസ്പൂൺ എന്നുള്ളത് കൂടുതലാണ്. അപ്പോൾ നല്ല എരിവും നല്ല രുചിയും. അങ്ങനെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു.